അപ്പോൾ മോള് ഇത് കണ്ട് ഷോക്കായി അപ്പാട് ബോധം കെട്ട് വീണ്. പിന്നെ എഴുന്നേറ്റ് നിന്ന് പിന്നെയും വീണ്. എന്നിട്ട് പറഞ്ഞ് എൻ്റെ ഉമ്മാനെ രക്ഷിക്ക്, എൻ്റെ ഉമ്മാനെ രക്ഷിക്ക് ദീദി, എൻ്റെ ഉമ്മാനെ രക്ഷിക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, പുറത്താളില്ലേ. അങ്ങനെ ഓ ഞാനും ഓളും കൂടിയിട്ട് മയ്യത്ത് പിടിച്ച്. ഓള് shabna ഇങ്ങനെ നിന്നത് ഓള് പറഞ്ഞ് ഓക്ക് ജനൽ മേലെത്തൂലല്ലോ. അപ്പം എന്നോട് പറഞ്ഞു ദീദി കൈക്ക് ഞാനാക്കാം. ഒരു നിമിഷം ഓള് പറഞ്ഞു ഇപ്പോൾ ഞാൻ സൗണ്ട് കേട്ടിക്ക് അനാന്ന് വിളിക്കുന്നത്, വേദനയോട് വേറെന്തോ പറയുന്നുണ്ട്, എനിക്ക് ക്ലിയർ ആകുന്നില്ല. അപ്പോൾ ഓളിങ്ങനെ പിടിച്ച് ഞാനത് കഴിച്ച് എൻ്റെ കൈ കൈക്കലും അപ്പാടും ഒക്കെ വെയിറ്റ് താങ്ങാൻ നേരം ഓള് താഴേക്ക് വീണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കി, പക്ഷെ മോളോട് പറയാൻ പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞ് അഷർപ്പയ്ക്ക് ഓലെല്ലാം ഓല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നാ പറഞ്ഞ, മോളിങ്ങ് പോരി താഴേക്ക്. അങ്ങനെ നമ്മൾ താഴേക്ക് പോന്നു.
കാരണം ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും നമുക്കൊരു നമ്മുടെ വീട്ടിലുള്ളൊരു ടി വിയോ അല്ലെങ്കിൽ ഫ്രിഡ്ജോ എന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചത് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുമോ? ഇത് ഇന്ന് ഈ ഒരു കേസല്ല, എത്ര ആത്മഹത്യകളാണ് നടക്കുന്നത്, എത്ര ആത്മഹത്യകളാണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നോ രണ്ടോ? എന്താ ഈ ആത്മഹത്യകളൊന്നും കണ്ട് പഠിക്കാത്ത, അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റി പഠിക്കാത്ത എന്താ? സ്വന്തം മക്കള്, സ്വന്തം കുടുംബം, സ്വന്തം ഭർത്താവ്, സ്വന്തം വീട് എന്നുള്ള ചിന്തകൾക്കപ്പുറത്ത് അത് വേറൊരാളുടെ മകളാണ്, അവർ വേറൊരാളുടെ സഹോദരിയാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ലല്ലോ. ഈ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു ഹനീഫ് എന്നൊക്കെ പറയുന്നത്. നിങ്ങളാരാണ് അടിക്കാൻ? നിങ്ങൾക്ക് എന്താണ് ഇതിന് യോഗ്യത ഉള്ളത്? അയാളുടെ കുടുംബം ഉണ്ടെങ്കിൽ ഇതൊന്ന് കാണണം. കാരണം അയാൾക്ക് എന്ത് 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 അവകാശമുണ്ട്? കാരണം ഒരു പെണ്ണിനടിക്കാൻ അയാൾക്ക് എന്ത് അവകാശമുണ്ട്? അരൂരിലെ ആത്മഹത്യ ചെയ്ത ഷബ്നയുടെ സഹോദരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. വളരെയധികം വിഷമത്തിലാണ് വീട്ടുകാരൊക്കെ ഉള്ളത്. ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ പോലും ചിന്തിക്കാത്ത, ഇവർ പോലും ഇതുവരെ തിരിച്ചറിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ ഷബ്നയുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഇവർ തന്നെ ഇപ്പോൾ കണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കുന്നുള്ളത്. എന്താണ് സഹോദരി പറയാനുള്ളത് വിഷയത്തിൽ?
ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കണ്ടു തുടങ്ങുന്ന വീഡിയോസ് ഓളെ ലാസ്റ്റ് അയച്ച ചാറ്റെല്ലാം നോക്കിയപ്പോൾ അവർ തന്നെ അവളെ കൊന്നതാ.
എന്ത് എന്താ അതിൽ ആ ചാറ്റിൽ പറയുന്നുള്ളത്?
അവളെ പുയ്യാപ്പിള അവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നീ വേണമെങ്കിൽ സൂക്ഷിച്ചാൽ മതി, അങ്ങനെ ഒരു ട്യൂണില്ലേ. കൃത്യമായിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല, ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരാം. പിന്നെ അവർക്ക് രക്ഷിക്കാൻ പറ്റുമോ, അവർ മരണത്തിലേക്ക് വിട്ടുകൊടുത്ത് അവർ കൊന്ന് വിട്ടുകൊടുക്കുകയും ചെയ്തിക്ക് കൊല്ലുകയും ചെയ്തിക്ക്. ഒരുപാട് കുത്തുവാക്കുകളും പിന്നെ അടിക്കുകയും അടിച്ച വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. ആ സമയം എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ഓള്.
ഇപ്പൊ ഇന്ന് ഈ അവള് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പായിട്ട്
ഉമ്മ അവളാ പ്രശ്നം ആ ഉമ്മ അവിടെ ആക്കിയതേനു ഓള. അപ്പോൾ ഉമ്മ പറഞ്ഞ ഈ ഉപ്പയോട് ഓക്കൊരു വീട് വേണം, ഓള് സ്വർണം വിറ്റിട്ട് വീടെടുത്ത് കൊടുക്ക്. അങ്ങനെയാണ് അന്ന്
ഒരു പ്രശ്നത്തിന്റെ തുടക്കം വരുന്നത്.
ആ അന്നത്തെ ആ പ്രശ്നത്തിന് തുടക്കം. ഓളവിടെ പോയാലോ ഉപ്പയോടാ പറഞ്ഞത്. അപ്പോൾ അതിന് ഉമ്മ
ഈ സ്വർണം വിറ്റു എന്ന് പറഞ്ഞാൽ ഇവൾക്ക് എത്ര എത്ര പവനാ സ്വർണം കൊടുത്തേ?
നൂറ്റി ഇരുപത് ആ ഓക്ക് പൊന്നായിട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ ഓളെ സ്വർണം വിറ്റോന്ന് പറഞ്ഞത് ഓനെ കൊണ്ടെടുക്കാൻ പറ്റൂല, അതുകൊണ്ടാ വീട് പെട്ടെന്നൊന്നും ഓൻ്റെ ഒരു ജോലിയെല്ലാം ഉദ്ദേശിച്ചിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റൂല, ആ ഒരു സാമ്പത്തികം ഇല്ല, അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് അവളവിടെ വന്ന് പറഞ്ഞിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അവിടെ നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് എനിക്കൊരു വീട് വേണം. ഓളിവിടെ നിൽക്കാത്തതെന്ന് വെച്ചാൽ ഓള് കല്യാണം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് വർഷത്തോളം ഇവിടെ തന്നെയാണ് താമസിച്ചത്. ഫുള്ള് ഹബീബ് എന്ന് പറയുന്നവൻ നാട്ടിലുണ്ടാകുമ്പോൾ മാത്രമാണ് അവൾ ഓർക്കാട്ടേരി പോയി നിൽക്കാറുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ് ഉണ്ടാവല്, ഇവിടെയാണ് ഉണ്ടാവല്.
നിങ്ങളെ വീട്ടിൽ തന്നെ നിൽക്കും.
എന്നിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഓക്കൊരു വീട് വേണമല്ലോ. ഓളിവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഓനിക്ക് ആൾക്കാർക്കൊന്നും ഈ ഒരു ചിന്ത വരില്ല. അല്ല അവിടെ തന്നെ നിന്ന് അവൾ പറഞ്ഞാലല്ലേ സ്വന്തം ആ സ്വന്തമായിട്ടൊരു വീട് വേണം.
സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് തോന്നി.
ഓളെ ഫ്രണ്ട്സ് എല്ലാവരും വീടെല്ലാം വെക്കുന്ന വീഡിയോ ഫോട്ടോ എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കും അങ്ങനെ തോന്നി. അതുകൊണ്ട് അവൾ ഇവിടെ നിൽക്കാണ്ട് ഉമ്മ അവിടെ ആക്കി. ഒരുപാട് ആൾക്കാർ എൻ്റെ ഉമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഉമ്മ എന്തുകൊണ്ട് അവിടെ ആക്കി. ഓള് പറഞ്ഞ് ഉമ്മ പോട്, എനിക്കെന്തായാലും ഒരു വീട് വേണം. അങ്ങനെയാണ് ഉമ്മ പോകുന്നത്. ഓള് പോട് പോട് എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു ഓട്ടോയിലേനാക്കി. ഓട്ടോ ഡ്രൈവറും പറഞ്ഞു പോരി. ഓളോട് ഇങ്ങനെയാണ് പറഞ്ഞു, നിങ്ങളറിയില്ലേ ഓളധികവും ഇവർ രണ്ട് ഓട്ടോക്കാരാണ് കൊണ്ടാക്കുക, നിങ്ങൾക്കറിയില്ലേ ഇവലെ കളിയല്ലോ, ഓലോടെല്ലാം ഇങ്ങനെയാണ് പെരുമാറും. ഓട്ടോക്കാർ അവിടെ വന്നാൽ അപ്പാട് ഡോറടിച്ച് ഒരു വേറെ തന്നെ ഒരു ക്യാരക്ടറാണ് ഓലത്. പുറത്ത് ആരോടുത്തും ചെയ്യാനൊന്നും സമ്മതിക്കൂല. ഓള
ഈ ഈ സ്വർണം എന്തുകൊണ്ട് അവര് കൊടുക്കാത്തെ വീട് വെക്കാൻ വേണ്ടിയിട്ട്? അതെന്താന്നുള്ളത് അറിയോ?
സ്വർണം കൊടുക്കുന്നില്ല, അത് പറയുന്നത് അവർക്ക് കൊടുത്തതാണ്.
അതായത് ഈ നൂറ്റി ഇരുപത് പവൻ എന്ന് പറയുന്നത് ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബക്കാർക്കും കൊടുത്തതാണ്.
ആ ശ്രീധരന് ആ അങ്ങനെയാണ് അവർ പറയുന്നത്.
അങ്ങനെ കിട്ടിയത് കൊണ്ട് ആ സ്വർണം വെച്ച് നിങ്ങൾ വീട് പണിയണ്ട എന്നുള്ളതാണ് പറയുന്നത്.
ആ ആ എന്നുള്ളതാണ് പറയുന്നത്
അപ്പൊ ഈ വിഷയമാണ് ഇങ്ങനെ ഒരു സംഭവത്തിന്റെ തുടക്കം.
തുടക്കം.
പിന്നീട് എന്ത് സംഭവിക്കുന്നത് അതൊന്ന് വ്യക്തമാക്കി പറയാമോ? കാരണം ആ അന്ന് അന്നത്തെ ദിവസം.
പിന്നീട് ഉമ്മ ഇവിടെ കൊണ്ടാക്കി. അന്നേരം ഉമ്മ ഓളെ വിളിച്ച് ഫോണിൽ, അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഉമ്മ എന്നോട് ചോദിച്ചു ഇന്നെ വിളിച്ചേക്കോ, ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഇവരൊട്ടാകെ ചീത്ത പറയുന്നതാ കേൾക്കുന്നത്. അന്നേരം ഓള് പറഞ്ഞു ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടേനു, അന്നേരം ഞാൻ പറഞ്ഞു ഇന്ന ഉമ്മ വിളിക്കുന്നുണ്ട്, ഇന്ന ഉമ്മാനൊന്ന് തിരിച്ചു വിളിക്ക്.
ഉം.
അപ്പോൾ ഉമ്മാനെ വിളിക്കുന്നുണ്ട്, ഓള് ഫോൺ എടുക്കുന്നില്ല, ഓള് വീഡിയോ എടുക്കുന്നേരം അന്നേരം.
ഉം. ഉം. ഉം.
പിന്നെ വൈകുന്നേരം വിളിച്ചേരം നമ്മളോട് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല, വീടെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്, എനിക്കൊരു വീട് വേണം, വാടകയ്ക്ക് വീട് വേണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പോന്നാൽ പിന്നെയും നന്നായി അവിടെ നിൽക്കുമല്ലേ ചെയ്യൂ, വീടിൻ്റെ ഇത് പോലെയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് അവൾ പറഞ്ഞ് വാടകയ്ക്കൊരു വീട് വേണം, ആ ഒരു നിലപാടിലേക്ക് പോയി.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞേരം എൻ്റെ ഉമ്മ വിളിച്ചിട്ട് പറയുന്നത്, ഓര് വിളിച്ചിക്ക് ഓള് വാതിൽ തുറ പൂട്ടിയിട്ട് ഉള്ളിലാണ് ഉള്ളത്. അപ്പം ഞാൻ ഓളെ പുയ്യാപ്പിളിനെ വിളിച്ചിട്ട് ഇഷ എന്താ വാതിൽ തുറക്കുന്നില്ലേ? അന്നേരം പറഞ്ഞ് ഇല്ല, വാതിൽ തുറക്കുന്നില്ല.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു തുറക്കുന്നില്ലെങ്കിൽ വാതിൽ പൊളിച്ചോ. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞിട്ടാ വാതിൽ പൊളിച്ചെന്ന്. ഓള് ഒന്നും പറയൂല, ഞാനുണ്ട് വരുന്നത്.
ഉം.
ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു. എൻ്റെ ലാസ്റ്റ് കോൾ ലിസ്റ്റ് കണ്ടാൽ തിരിയും, വാതിൽ പൊളിക്ക്, എന്തായി ഓള് ഫോൺ എടുക്കുന്നുണ്ടോയെന്ന് ചോദിക്കുന്നത്. ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഉമ്മ നിങ്ങളെ വിളിച്ചിക്കോ? അപ്പോൾ ഉമ്മ പറയാ ഇല്ല വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങേക്ക് വരുന്ന. ഉമ്മയും ഉമ്മാൻ്റെ ഉപ്പ ഇവിടെ ഇല്ലേനു, അതിന് പകരം ഉപ്പാൻ്റെ അനിയനുണ്ടേനു, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഓരെയും കൂട്ടി പിന്നെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോനുണ്ട്, ഓനെയും വേറെ ഒരുത്തരെയും കൂട്ടിക്കേനു. നമ്മൾ വിചാരിച്ചു ഓറ് വിചാരിച്ചു മധ്യസ്ഥം പറയാനായിരിക്കും, ഇങ്ങനെ മരിക്കുന്നതെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിക്കുന്നില്ലല്ലോ.
ഉം.
അങ്ങനെ ഓലെയും കൂട്ടിപ്പോയി. പിന്നെ അന്നേരം അവിടെ രണ്ടാൾക്കാരുണ്ട്, ഓലൊന്നും ചെയ്യുന്നില്ല. തീരെ വാതിൽ പൊളിക്കാൻ ആരോഗ്യമില്ലാത്ത ഒരാളൊന്നുമല്ല അവിടെ ഉള്ളത്, പുറത്തുള്ളത്.
ഉം.
പക്ഷെ ഓല് വാതിൽ പൊളിച്ചില്ല. നമ്മൾ പോയാൽ ആ വാതിൽ തുറ പൊളിക്കുന്നറിയും. ഞാൻ ചോദിച്ച് ഞാൻ നിങ്ങൾ വാതിൽ പൊളിക്കാത്ത? അപ്പോൾ അവൻ എന്നോട് പറയുന്ന പുയ്യാപ്പിള ഓളെങ്ങനെയാ ഉള്ളതെന്ന് അറിയില്ലല്ലോ. ഞാൻ ചോദിച്ചു എന്താ എങ്ങനെയാ ഉള്ളത്, എങ്ങനെയുണ്ട് എന്നാ നിങ്ങൾ പറയുന്നത്? ഓളവിടെ എന്ത് കോലത്തിലാണ് ഉണ്ടാവുക എന്നറിയില്ല, ഡ്രസ്സ് ഇടാണ്ടോ അങ്ങനെ അറിയില്ല, അതുകൊണ്ട് ഓല് വാതിൽ പൊളിക്കുന്നില്ല, ഇനി പെട്ടെന്ന് ചെല്ലി. അങ്ങനെ ഞാനും ഓൻ്റെ പുയ്യാപ്പിളയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഉപ്പാൻ്റെ അനിയനും ഓലെല്ലാം അവിടെ എത്തിയിട്ട് വിളിക്കുന്നുണ്ടേനു. വാതിൽ പൊളിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്, അവൾ ജനൽമേലിങ്ങനെ തൂങ്ങിക്കിടക്കും.
ഇവരാരും അവരെ കൊണ്ട് പറ്റിയിട്ട് പോലും അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ, അവരെ കൊണ്ട് പറ്റിയിട്ട് വാതിൽ പൊളിച്ചില്ല. അയ്യോ, ആ വീട്ടുകാർ പൊളിച്ചില്ലെങ്കിലും ഓലെ ഹബീബിൻ്റെ ഏട്ടൻ്റെ ഫോണിലും സി സി ടി വി ഉണ്ട്, ഹബീബിൻ്റെ ഫോണിലും C C T V connect ആയിട്ടുള്ള ഫോണിൽ
നിങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തത്. ആ അവർക്ക്
അതന്നെ ഒരു വലിയൊരു കുറ്റകൃത്യമാണ്. കാരണം നിങ്ങൾക്കറിയാം അതിൻ്റെ അകത്ത് എന്ത് സംഭവിക്കും. കുറെ ഒരാൾ കുറെ സമയമായിട്ട് ഈ കുട്ടിയടക്കം നിങ്ങളോട് വന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, നിലവിളിച്ചു എന്നുള്ളത്. അപ്പൊ അതിൻ്റെ അകത്തൊരു ഒരു ഒരു സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടോ? പക്ഷെ എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഈ പറയപ്പെടുന്ന വാതിൽ പൊളിക്കാനോ, അത് പൊളിക്കാൻ എന്താ വളരെ ചെറിയ പണിയല്ലേ ഉള്ളൂ. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ എല്ലാ രീതിയിലുള്ള ആയുധങ്ങളുണ്ടാവും. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് മർദ്ദത്തിൽ ഒന്ന് തള്ളിക്കഴിഞ്ഞാൽ തന്നെ പൊളിയും വാതിലുകൾ, യാതൊരു സംശയം വേണ്ട.
ഒറ്റ പ്രാവശ്യം തള്ളിയപ്പോൾ തന്നെ വാതിൽ പൊളിഞ്ഞു.
ഇവർ വന്നിട്ട് ഒറ്റ പ്രാവശ്യം തള്ളിയപ്പോൾ തന്നെ പൊളിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ചെയ്യേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ സഹോദരൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ താല്പര്യം ആ ജീവനോ ഒരു പുല്ലുവില കൽപ്പിച്ചു എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം ഇതൊക്കെ ക്രൂരതയാണ്. കാരണം ഇത് ഒരു രീതിയിലും ഇതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങ് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നാണ്. നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അതൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതേ വീട്ടിലുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ഒന്ന് ആലോചിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മക്കളില്ലേ, ആ മകള് ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് ഇതേപോലെ വാലടിച്ചിട്ട് വാതിലടിച്ചിട്ട് അതിനകത്ത് കയറിയിട്ട് ഇതേപോലെ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾ എന്താണോ ആ സമയം പറയുന്നത് അത് തന്നെയാണ് ഇവരും പറയുന്നത്. കാരണം അത് ഇവരുടെ മകളാണ്, അല്ലെങ്കിൽ സഹോദരിയാണ്, ഇവരുടെ ബ്ലഡാണ്, ഇവരുടെ ബന്ധുവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ വികാരം ഇവർക്കുണ്ട്. എന്നിട്ട് അതിനുശേഷം
അതിനുശേഷം നമ്മൾ താഴേക്ക് പോന്നു.
പിന്നെ വന്ന് ഏകദേശം ഒരു ഇതായി അല്ലേ?
ആ മോള് വന്ന്, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു വാതിൽ പൊളിച്ചിട്ട്. അപ്പോൾ മോള് ഇത് കണ്ട് ഷോക്കായി, അപ്പാട് ബോധം കെട്ട് വീണ്. പിന്നെ എഴുന്നേറ്റ് നിന്ന് പിന്നെയും വീണ്. എന്നിട്ട് പറഞ്ഞ് എൻ്റെ ഉമ്മാനെ രക്ഷിക്ക്, എൻ്റെ ഉമ്മാനെ രക്ഷിക്ക് ദീദി, എൻ്റെ ഉമ്മാനെ രക്ഷിക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, പുറത്താളില്ലേ. അങ്ങനെ ഓ ഞാനും ഓളും കൂടിയിട്ട് മയ്യത്ത് പിടിച്ച്. ഓള് shabna ഇങ്ങനെ നിന്നത് ഓള് പറഞ്ഞ് ഓക്ക് ജനൽ മേലെ എത്തൂലല്ലോ. അപ്പം എന്നോട് പറഞ്ഞു ദീദി കൈക്ക് ഞാനാക്കാം. ഒരു നിമിഷം ഓള് പറഞ്ഞു ഇപ്പോൾ ഞാൻ സൗണ്ട് കേട്ടിക്ക് അനാന്ന് വിളിക്കുന്നത്, വേദനയോട് വേറെന്തോ പറയുന്നുണ്ട്, എനിക്ക് ക്ലിയർ ആകുന്നില്ല. അപ്പോൾ ഓളിങ്ങനെ പിടിച്ച് ഞാനത് കഴിച്ച് എൻ്റെ കൈ കൈക്കലും അപ്പാടും ഒക്കെ വെയിറ്റ് താങ്ങാൻ നേരം ഓള് താഴേക്ക് വീണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കി. പക്ഷെ മോളോട് പറയാൻ പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞ് അഷർപ്പയ്ക്ക് ഓലെല്ലാം ഓല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പറഞ്ഞ മോളിങ്ങി പോരി താഴേക്ക്. അങ്ങനെ നമ്മൾ താഴേക്ക് പോന്നു.
ക്രൂരത എന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഇതൊക്കെ ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നു പോകുന്ന ക്രൂരതയാണ്. ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവാറുണ്ട്. അത് മനുഷ്യനായി ജനിച്ച എല്ലാവർക്കും ഉണ്ടാവും. മനുഷ്യനായിട്ട് ജനിക്കാത്ത ആളുകൾക്ക് ഉണ്ടാവില്ല. മനുഷ്യ കോലം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ.
കാരണം ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു എന്തെങ്കിലും നമുക്കൊരു നമ്മുടെ വീട്ടിലുള്ള ഒരു ടി വിയോ അല്ലെങ്കിൽ ഫ്രിഡ്ജോ എന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചത് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുമോ? ഇത് ഇന്ന് ഈ ഒരു കേസല്ല, എത്ര ആത്മഹത്യകളാണ് നടക്കുന്നത്, എത്ര ആത്മഹത്യകളാണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നോ രണ്ടോ? എന്താ ഈ ആത്മഹത്യകളൊന്നും കണ്ട് പഠിക്കാത്ത, അതൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റി പഠിക്കാത്ത എന്താ? സ്വന്തം മക്കള്, സ്വന്തം കുടുംബം, സ്വന്തം ഭർത്താവ്, സ്വന്തം വീട് എന്നുള്ള ചിന്തകൾക്കപ്പുറത്ത് അത് വേറൊരാളുടെ മകളാണ്, അവർ വേറൊരാളുടെ സഹോദരിയാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ലല്ലോ. എല്ലാം സ്വാർത്ഥൻ, എല്ലാം സ്വന്തമായിട്ട് തന്നെ വേണം എന്ന് ചിന്തിക്കുന്ന ഈ അമ്മായിയമ്മയെ പോലെയുള്ള ചിലയിടങ്ങളിലൊക്കെ വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കണ്ണടിച്ച് പറയുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ ഭാര്യമാരുടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്, കണ്ണടിച്ച് തള്ളുന്നുമില്ല. എത്ര പെൺകുട്ടികളുണ്ട്, എത്ര യുവതികളാണോ ഒരു മാസം നമ്മുടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്? എപ്പോഴാണ് ഇതൊക്കെ പഠിക്കുന്നത്? ആർക്ക് പോയി നഷ്ടം? എപ്പോഴും ഒരു കുടുംബത്തിനാണ് നഷ്ടമുള്ളത്. ഇപ്പൊ ഇവിടെ നിയമ സംഭവിക്കാനുള്ള സംഭവിച്ചു, പക്ഷെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ശിക്ഷ കാണിച്ചു കൊടുത്ത് അതൊരു പാഠമാക്കി മാറ്റണം. അതാണ് ചെയ്യേണ്ടത്. സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടതാ, ഇങ്ങനെ ചെയ്തു ഒരു പെൺകുട്ടിയെ, അവരതാ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്ന് ഇവിടെയുള്ള നിയമപാലകർ കാണിച്ചു കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി, അതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. അത് ചെയ്യുന്നുണ്ടോ? എവിടെ? ആദ്യത്തെ ഒരു മൂന്ന് ദിവസം ഉണ്ടാവും, പിന്നെ പെടാപ്പാടുപെട്ട് ഇവരുടെ പിന്നാലെ പോകണം. എത്ര അനുഭവങ്ങളുണ്ട്, എനിക്ക് തന്നെ എത്ര അനുഭവങ്ങളുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ ത്രീ not six കേസുകളിൽ പോലീസ് കൃത്യമായിട്ടുള്ള ശ്രദ്ധ പുലർത്തണം. ഇത് അപകടമാണ്. ത്രീ not six ബാധിക്കുന്നത് കേവലം ഈ മുന്നൂ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്ന വിഷയം അതിൽ ഗുരുതരമായിട്ട് കാണണമെന്ന് പറയാൻ കാരണം അത് കേവലം ബാധിക്കുന്നത് ഒരു ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു സ്ത്രീയല്ല, ആ സ്ത്രീയുടെ മകളെ, ആ സ്ത്രീക്ക് ഒരു മൂന്നോ നാലോ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഭാവി, അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ മരിക്കുവോളം അതൊക്കെ തന്നെ ഉണ്ടാവും അവർക്ക്. എത്രയോ കുടുംബങ്ങൾ ഇന്നും സമാധാനമില്ലാതെ എന്തെങ്കിലും ഒരു സന്തോഷ പരിപാടി അവിടെ നടക്കുമ്പോൾ അവർ പറയും എൻ്റെ മകളില്ല എന്ന് പറയും. ഇതാണ് സംഭവിക്കുന്നത് എപ്പോഴും. എത്ര ജീവിതങ്ങൾ കാണുന്നുണ്ട്. വളരെ ദുഃഖത്തിലാണ് ഈ സഹോദരി. ഇപ്പൊ നീതിക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കണം, നമ്മളൊക്കെ കൂടെ നിൽക്കണം. കാരണം ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്ന സഹോദരിമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദിക്കണം. ഇതെൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഇനി ഞാൻ സംസാരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല നിങ്ങൾ വേണ്ടത്, മറിച്ചൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. അപ്പം അത് നമ്മൾ പരമാവധി സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ അതൊക്കെ ചെയ്യണം. കേരള പോലീസിനെ ടാഗ് ചെയ്യണം, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകണം. ഇത്തരത്തിലുള്ള നീചന്മാരെ തുറന്നു കാണിക്കാൻ നിങ്ങളൊക്കെ രംഗത്ത് വരണം. ഈ സഹോദരി ഇപ്പൊ പറയുന്നുണ്ടല്ലോ, അവർക്ക് മീഡിയക്ക് മുമ്പിൽ വരാൻ താല്പര്യം ഉണ്ടായിട്ടാണോ? ഇല്ല, ഗതികേട് കൊണ്ടുവന്നിട്ട് സംസാരിക്കുകയാണ്.
ഈ വാട്സപ്പിൽ അയച്ചു എന്ന് പറയുന്ന സന്ദേശങ്ങളുണ്ടല്ലോ, അതെന്താ ആക്ച്വലി അതിൽ പറയുന്നുള്ളത്?
അതിൽ പറയുന്നത് എന്ന് വെച്ചാൽ അവൾക്കിവിടെ നിൽക്കാൻ പറ്റൂല, എന്നെ ഇവിടെ എല്ലാവരും അടിക്കുന്നുണ്ടെന്നാ.
എല്ലാവരും അടിക്കുന്നുണ്ട് അങ്ങനെ തന്നെ പറയുന്നുണ്ടല്ലേ?
അങ്ങനെ തന്നെ പറയുന്നുണ്ട്.
ആ ശബ്ദ സന്ദേശം എനിക്കൊന്ന് തരണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന്
എനിക്കിവിടെ ഫുൾ പീഡന, ഞാൻ പോലീസിനെ വിളിക്കും, അല്ലാണ് ഞാൻ പോലീസിനെ വിളിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ പോലീസിനെ വിളിക്കാത്തതെന്ന് വെച്ചാൽ പിന്നീട് ഈ പ്രശ്നം നന്നായാൽ ഒക്കെ അവിടെ നിൽക്കണ്ടേ, ഈ ഒരു ഇത് കൊണ്ട് മാത്രമാണ് അവൾ പോലീസിനെ വിളിക്കാണ്ടിരുന്നത്.
ഈ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു ഹനീഫ് എന്നൊക്കെ പറയുന്നത്. നിങ്ങളാരാണ് അടിക്കാൻ? നിങ്ങൾക്ക് എന്താണ് ഇതിന് യോഗ്യത ഉള്ളത്? അയാളുടെ കുടുംബം ഉണ്ടെങ്കിൽ ഇതൊന്ന് കാണണം. കാരണം അയാൾക്ക് എന്ത് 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 അവകാശമുണ്ട്? കാരണം ഒരു പെണ്ണിനടിക്കാൻ അയാൾക്ക് എന്ത് അവകാശമുണ്ട്?
ഉച്ചക്ക് എന്നെ വിളിച്ചേരും പറഞ്ഞ് ഇങ്ങനെ അടിക്കാൻ നോക്കിക്കുന്ന പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ ഇവളെ പുയ്യാപ്പിള എന്നോട് ചോദിച്ച്, ഇതാരാ നിങ്ങൾ പുറത്ത് നിന്നിട്ട് ഒരാൾ ഞാൻ ഓളെ അടിക്കാൻ നോക്കുന്നത്? അപ്പോൾ എന്നോടൊന്നും റിപ്ലൈ തരാണ്ട് എൻ്റെ ഉമ്മാൻ്റെ കൂടി പറയുക, അവളോട് അനങ്ങാണ്ട് നിൽക്കാൻ പറ, അവളെന്തിനാ ഇത് പറയുന്നത്? ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, വോയിസും. എന്നെ എന്നെ
അല്ല, എല്ലാം പുറത്തുവിടും. കാരണം ഇവരുടെയൊക്കെ തനി സ്വഭാവം കാണട്ടെ. കാരണം ഒരു പെണ്ണിനെയും അടിക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. അതില്ല എന്നുള്ളത് ഫാക്റ്റാണ്. നമുക്കാരും ഉപദ്രവിക്കാനാരും നിങ്ങൾക്ക് യോജിച്ച് പോകാൻ പറ്റുന്നില്ല. അതിന് എത്രയോ വഴികളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, പള്ളി കമ്മിറ്റികളുണ്ട്, മാലിന്യ കമ്മിറ്റികളുണ്ട്, നാട്ടുകാരുണ്ട്. എല്ലാവരോടും പറയാം ഇങ്ങനെ പറ്റുന്നില്ല, ഒഴിവാക്കി കളയാ. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഒരു ഒരു ആളെ തല്ലുക, ഇതൊക്കെ എന്ത് ഗുണ്ടായിസാണ്? നിങ്ങളൊക്കെ മനുഷ്യന്മാരാണ്. നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണ് അങ്ങനെ അടിക്കാൻ? നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? നിങ്ങളുടെ മകളാണോ? നിങ്ങളുടെ ആരാത്? നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? അവരുടെ കുടുംബം കാണണം. കാരണം നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു പെണ്ണിനെ നാളെ ഇതേപോലെ ഒരാൾ വന്നിട്ട് നിങ്ങൾ അടിച്ചതുപോലെ വന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കോ? ഇല്ല. ഇത് തോന്നിവാസാണ് അയാളൊക്കെ ചെയ്തത്. ഇപ്പം എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സുകൾ നമ്മൾ തന്നുകൊണ്ടേയിരിക്കും. നിരന്തരം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് തരുമ്പോൾ തന്നെ ഷബ്നയ്ക്ക് വേണ്ടിയിട്ടൊരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയുന്നത്. കേവലം ഒരു പേരിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകളാവരുത് എൻ്റെ സഹോദരി സഹോദരന്മാരെ. അതിലൊരു ആത്മാർത്ഥത ഉണ്ടാവണം.
ഈ ഒരവസ്ഥ ഇനിയൊരു
ഒരു കുടുംബത്തിന് വരാൻ പാടില്ല. അപ്പം അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ, ഷബ്നയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹാഷ് ടാഗ് ക്യാമ്പയിൻ തുടങ്ങണം. ഇതൊരു വാർത്ത എന്നുള്ളതോ ഒരു റിപ്പോർട്ടോ എന്നുള്ളതോ ഒന്നുമല്ല, മനസ്സറിഞ്ഞ് പറയുന്നത്, നമുക്ക് കേൾക്കുമ്പോഴുണ്ടാകുന്ന വേദനയിൽ നിന്ന് പറയുന്നതാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയുന്നത്. നമുക്ക് ഇനിയും കൂടുതൽ വിവരങ്ങളുണ്ട്, നമുക്കതിലേക്ക് പോകാം.